എന്നെ അങ്ങേ അറ്റം വെറുക്കുന്ന മുഹമ്മദ് നബിയെ കുറിച്ച് ഞാൻ ഒരുപാട് വിമർശനങ്ങൾ പറയുന്നത് കാരണം, മുഹമ്മദ് നബിയെ സ്ത്രീലമ്പടൻ എന്ന് പറയുന്നത് കാരണം, ആറു വയസ്സുള്ള കുഞ്ഞിനെ അൻപത്തിമൂന്ന് വയസ്സിൽ മുഹമ്മദ് നബി വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് കാരണം എന്നെ ഭയങ്കരമായി വെറുക്കുന്ന ഒരാൾ എനിക്ക് സ്വർഗം വാങ്ങിത്തരാൻ തയ്യാറായാൽ എങ്ങനെയിരിക്കും? അദ്ദേഹം വാങ്ങിത്തരാൻ തയ്യാറായാൽ വാങ്ങുകയല്ലാതെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അദ്ദേഹം എന്നെ നന്നായി ഉപദേശിക്കുന്നു. ഉപദേശിക്കാനുള്ള എന്നെ ഉപദേശിച്ച് സ്വർഗത്തിന്റെ വക്താവാക്കി നബിയുടെ യഥാർത്ഥ അനുയായിയാക്കി അള്ളാഹുവിന്റെ ശരിയായ ഒരു മുസ്ലിം അടിമയാക്കി മാറ്റാൻ ഇദ്ദേഹത്തിന് നല്ല പ്രാവീണ്യമുണ്ട്, അറിവുണ്ട്, വിജ്ഞാനമുണ്ട്, വിവേകമുണ്ട്. ഖുർആനിലും ഹദീസിലുമൊക്കെയുള്ള അവഗാഹമാണെങ്കിൽ പറയാനും വയ്യേ. അപ്പോൾ ഓരോ വിശ്വാസികളും ഇസ്ലാമിക വിമർശകരെ വെറുക്കുന്ന, അവരെ കണ്ടാൽ കലി തുള്ളി മുമ്പോട്ടടുക്കുന്ന, ആക്രമിക്കാൻ തയ്യാറായിരിക്കുന്ന, പബ്ലിക്കായി നമ്മളെ ചീത്ത പറയുന്ന, പൂക്കുല കൊടുത്താൽ ഉറഞ്ഞു തുള്ളുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അവരുടെയൊക്കെ ഇസ്ലാമിന്റെ ഇസ്ലാമിക പരിജ്ഞാനം എന്ത് എന്നൊന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെ ഈ ശ്രമം. അതായത് നമ്മളെ ചീത്ത പറയുന്നവർക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന ചോദ്യത്തിന് ഇതൊരു ഉത്തരമാണ്. പബ്ലിക്കായിട്ട് വന്നത് വേശ്യയാണ്, അവൾ അഭിസാരികയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് നബി എന്ത് ചെയ്തെന്നു, എന്ത് പറഞ്ഞെന്നു, എന്ത് പ്രവർത്തിച്ചു, എന്ത് ജനങ്ങളെ പഠിപ്പിച്ചു, എന്താണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്, ശരിയായ അദ്ദേഹത്തിന്റെ ജീവിതം എന്തായിരുന്നു എന്നറിയുകയേയില്ല. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക പോലുമില്ല. അപ്പോൾ ഈ വിദ്വാന്റെ ഉപദേശം കേൾക്കാം. ചിലപ്പോ നിങ്ങൾക്ക് നന്നാവാനിടയുണ്ട്, നിങ്ങൾക്ക് നന്നാകാൻ പറ്റിയാലോ. റാഷിദ് രാമനാട്ടുകര എനിക്ക് സന്മാർഗം പഠിപ്പിക്കാൻ വേണ്ടി വന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേൾക്കാം. അതുപോലെ പ്രവാചകനെ കുറിച്ച് ഞാൻ പറഞ്ഞ മോശം എന്താണ് എന്നുകൂടി താങ്കളൊന്ന് തെളിയിക്കണം.
ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ വോയിസ് ഉണ്ടല്ലോ, അതൊന്ന് ആദ്യം ഇട്ട് തരി, എനിക്ക് കേൾക്കട്ടെ. ഞാൻ സേതുമൂന്ന് ആനക്കത്തിന്റെ ഇതിൽ നോക്കിയിട്ട് കാണുന്നില്ല. അദ്ദേഹത്തിന്റെ വാട്സപ്പിലായിരുന്നു അങ്ങനെ ഇട്ട് പറഞ്ഞത്, ഇപ്പോഴതിൽ കാണുന്നില്ല. പിന്നെ നിങ്ങളിലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് തരി. പിന്നെ എനിക്ക് നിങ്ങൾ പരാതി പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചിരുന്നു, ഗുഫർ ചാവക്കാട് എന്നൊക്കെ പറഞ്ഞ. അദ്ദേഹം അദ്ദേഹത്തിന് ഫോൺ അടിച്ച് എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളിൽ വോയിസ് ഉണ്ട് ഇട്ട് തരി. ആ ഞാൻ ഇതൊന്ന് കേട്ട് നോക്കട്ടെ, ഞാൻ പറഞ്ഞില്ല അബദ്ധം ഉണ്ടോ ഇല്ല എന്നുള്ളത് വിലയിരുത്തണം. ഓക്കെ.
നിങ്ങൾ സൂറത്ത് നിസായിലും സൂറത്ത് നൂറിലും ഒരാളെ മോശത്തരം വേഷമെന്ന് വിളിക്കണമെങ്കിൽ അതിൽ തെളിവ് വേണമെന്ന് പറയണ്ടേ? അപ്പം ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചോദിക്കുന്നു. പക്ഷെ നിങ്ങൾ ഖുർആൻ അംഗീകരിക്കുന്നില്ലല്ലോ.
ഇവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവരക്കേടുകൾ മുഴച്ചു നിൽക്കുന്നത്. അതായത് ഇവർ ഖുർആൻ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം. ഖുർആൻ അംഗീകരിക്കുന്ന ഒരു വ്യക്തി മറ്റൊരു സ്ത്രീയെ വേശ്യ എന്ന് വിളിക്കണമെങ്കിൽ എന്തൊക്കെ തെളിവുകളാണ് വേണ്ടത്? അവരെ മതിയായ സാക്ഷികളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എൺപത് അടി കൊടുക്കണം. ഞാൻ ഇദ്ദേഹത്തിന് ഇതറിയാമോ ഇല്ലേ എന്നറിയാൻ ഇദ്ദേഹത്തിനെ ഫോൺ ചെയ്തപ്പോൾ പിടിച്ചു കെട്ടി നൂറടി അടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം എങ്ങാനും തിരിച്ചെന്നോട് സംസാരിക്കുമെന്നാണ്. നൂറടിയല്ല എൺപതടിയാണ് എന്ന്. പക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ആ ഖുർആൻ വാചകം തന്നെ അറിയില്ല. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് എന്നെ വേശ്യ എന്ന് വിളിക്കുന്നത്, ഖുർആനിൻ്റെ നിയമം അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ഖുർആൻ അംഗീകരിക്കുന്നുണ്ടോ എന്ന്. ഇത് തന്നെയായിരുന്നു നമ്മുടെ കമ്പി കഞ്ചാവ് കാക്കായും ചെയ്തത്, ഇത് തന്നെയായിരുന്നു. കാരണം എന്നെ വന്നിട്ട് അഭിസാരികയാണ്, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
പിന്നെ നിങ്ങൾ ഖുർആൻ വെച്ച് ചോദിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അത് മനസ്സിലായിട്ടില്ല. നിങ്ങൾ സൂറത്ത് നിസായിലും സൂറത്ത് പ്രവാചകനെ കുറിച്ച് നിങ്ങൾ മോശം പലതും പ്രവാചകൻ ശ്രീലാഡംബലാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആക്ഷേപങ്ങൾ ഞാൻ കുറെ കേട്ടെന്ന് പലപ്പോഴും അതൊക്കെ നമുക്ക് കേൾക്കാനുള്ള മനസ്സോ കരുത്തോ ഇല്ല, അത്ര മോശമായിട്ടാണ് നിങ്ങൾ പറയുന്നത്.
ഇദ്ദേഹം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മുഹമ്മദ് നബി സ്ത്രീലമ്പടനാണ് എന്ന് പറയുന്നത് കേൾക്കുന്നത്. ഇദ്ദേഹത്തിന് മുഹമ്മദ് നബി ചെയ്ത ചര്യകളൊന്നും അറിയില്ല എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്.
അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്, പിന്നെ ഫേസ്ബുക്കിൽ കാണാറുണ്ട്, പിന്നെ സേതുമുതാനൊക്കെ ആയിട്ട് തന്നെ ഒരുപാടുണ്ട്. മൂപ്പരും അബ്ദുൽ അലി ഒക്കെ ഇട്ട് തരാറുണ്ട്. പക്ഷെ അന്ന് ഞാൻ കേൾക്കാറില്ല, കുറേ ആയിട്ട് കേൾക്കാനുള്ള മനസ്സേ കരുത്തോ എനിക്കില്ല. അപ്പൊ അത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞത് കേട്ടു നോക്കാം. ഒന്ന് രണ്ട് മുമ്പേ കേട്ടതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അത്രയും വൃത്തികേടാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് എന്താ ചെയ്യാ, നിങ്ങൾക്ക് നല്ല ബുദ്ധി വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഹിദായത്തിന്റെ വഴി തുറന്നു തരട്ടെ.
ഓ, അപ്പോഴും ഇവിടത്തെ പ്രശ്നം ഞാൻ മുഹമ്മദ് നബിയെക്കുറിച്ച് വല്ലാതെ പറയുന്നു, വൃത്തികേടുകൾ പറയുന്നു, വൃത്തികേടുകൾ ചെയ്തതല്ലേ എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് വൃത്തികേടായിട്ട് തോന്നുന്നു, മുഹമ്മദ് നബി ചെയ്തത് ഇവർക്ക് വൃത്തികേടായിട്ട് തോന്നുന്നുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വോയിസ് ഞാൻ അദ്ദേഹത്തിന് ഇട്ടുകൊടുക്കുന്നു.
പ്രിയപ്പെട്ട ആനക്കയം, നിങ്ങൾ ഈ തെമ്മാടി സ്ത്രീകളെ സംസാരം കേട്ട് ജീവിതം എന്തിനാ പാഴാക്കണത്? വൃത്തികെട്ട വർത്താനം പറഞ്ഞ വൃത്തികെട്ട സ്ത്രീന്റെ വർത്താനം കേട്ട് എന്ത് കിട്ടാനാങ്കി ജീവിതം പാഴായി പോവാ. അതൊക്കെ ആ സ്ത്രീയൊക്കെ ഒരു തെമ്മാടിച്ചല്ലേ? ഈ സംഘികളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഇസ്ലാമിനെ നശിപ്പിക്കാൻ നടക്കുക വിവരം കെട്ട പെണ്ണ്. എന്ത് നന്മ ആ സ്ത്രീക്ക് പറയാൻ ലോകത്തേക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്? അത് പിന്നെ മറ്റേ അലി അബ്ദുല്ലിനെ കെട്ടാൻ വേണ്ടി പോയതാ, സ്വത്ത് മുതൽ അടിച്ചു മാറ്റാലോ. പിന്നെ ആ സ്ത്രീക്ക് പ്രായമുള്ള അതിനേക്കാളും ഡബിള് വയസ്സ് വയസ്സുള്ള അബ്ദുള്ള, എഴുപത്തഞ്ച് വയസ്സുള്ള അബ്ദുള്ളനെ കെട്ടാൻ വേണ്ടി പോയി. ഏഹ്
ഡബിള് വയസ്സുള്ള അബ്ദുലലിയെ കെട്ടാൻ പോയതിനെയാണ് ഇദ്ദേഹം വിമർശിക്കുന്നത്. അപ്പോൾ അൻപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് നബി ആറു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയതിനെ ന്യായീകരിക്കുകയും ചെയ്യുകയാണ്. കാലം പോയൊരു പോക്കേ.
പിന്നെ അതേപോലെ വേറൊരു ഹിന്ദുവിനെ ഒരു സുരേന്ദ്രനോ ചന്ദ്രനോ എന്ത് ചങ്ങന്റെ ഇപ്പോ വിവാഹം കഴിച്ചതായിട്ടൊക്കെ കണ്ട്. ഇത് ജീവിതത്തിൽ കൃത്യത, ജീവിതത്തിൽ പരിശുദ്ധത പുലർത്താത്ത നിങ്ങളെ വേശ്യപ്പെണ്ണുങ്ങളെ വർത്താനം കേട്ട് നിങ്ങളെ
വിവാഹം കഴിക്കുന്നത് വേശ്യാവൃത്തിയാണോ? മുഹമ്മദ് നബിയെ പോലെ പല സ്ത്രീകളുടെയും ശരീരം ദാനമായി സ്വീകരിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലെ? പല പുരുഷന്മാരുടെയും ശരീരം. അപ്പോൾ ജീവിതത്തിൽ വിശുദ്ധിയില്ലാത്തവരാണോ വിവാഹം കഴിക്കുന്നത്? അല്ലെങ്കിൽ ഒരു വിവാഹം ഡിവോഴ്സായി അടുത്ത വിവാഹം കഴിക്കുന്നത്? അപ്പോൾ വിവാഹത്തിന് വിശുദ്ധിയില്ല. എന്നാൽ വിവാഹം കഴിക്കാതെ തന്നെ യഥേഷ്ടം സ്ത്രീകളെ കൊണ്ടു നടന്ന, വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീയിൽ കുട്ടികളെ കുട്ടിയെ ജനിപ്പിച്ച മുഹമ്മദ് നബിയുടെ ജീവിതത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കാനാണല്ലോ എന്നെ വേശ്യ എന്ന് ഈ റാഷിദ് എന്ന് പറയുന്ന രാമനാട്ടുകരക്കാരൻ വിളിക്കുന്നത് എന്നോർക്കുമ്പോൾ അഭിമാനം.
എന്തിനാ ജീവിതം വിവരക്കേട് പറഞ്ഞു നടക്കണേ? തെമ്മാടികളെ വർത്താനം നല്ല മനുഷ്യന്മാരെ വർത്താനം ഉണ്ടെങ്കിൽ പറയും. തെമ്മാടികളെ ഞാൻ
അതായത് ജാമിദയെ പോലെയുള്ള ആൾക്കാർ തെമ്മാടികളാണ്, തെമ്മാടിത്തമാണ് പറയുന്നത്. മുഹമ്മദ് നബിയെ പോലെയുള്ള ആൾക്കാരെ കൊണ്ടുവരൂ.
തെമ്മാടികളെ വർത്താനം കേൾക്കണ്ട. അതുപോലെ ജബ്ബാറിനെ ജബ്ബാറാണ് വിവരം കേട്ട ജാഹില്, പടു ജാഹില്. ഇവരൊക്കെ
ജബ്ബാറിനേക്കാൾ വിവരമുള്ള ആളാണ് ഇദ്ദേഹം എന്നാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ അദ്ദേഹത്തിന്റെ വിവരം തുടിച്ചു നിൽക്കുന്നു, മുഴച്ചു നിൽക്കുന്നു.
തെറ്റ് ചെറ്റകളാ, ചെറ്റ വർത്താനം ഇവര് പറഞ്ഞേ. ഇവരെ മനുഷ്യന്മാരെ കൂട്ടത് കൂട്ടാൻ പറ്റില്ല.
ആ ചെറ്റ വർത്തമാനങ്ങളും ചെറ്റ പ്രവൃത്തികളും മാത്രം ജീവിതത്തിൽ കൊണ്ട് നടന്ന, ജീവിതത്തിൽ അത്തരത്തിൽ പെണ്ണുങ്ങളുമായി കളിച്ച് നടന്ന, പടവെട്ടിയതും പിടിച്ചു പറിച്ചതും കൊള്ളയടിച്ചതും ദാനം സ്വീകരിച്ച സ്ത്രീകളുടെ ശരീരവുമായി വേഴ്ച നടത്തി കൊണ്ട് നടന്നതുമൊക്കെയായ ഒരു വ്യക്തിയുടെ ചെറ്റത്തരം എടുത്തു പറയുന്ന ജാമിദയും ജബ്ബാറും ചെറ്റകളാണത്രേ.
ഇവര് പേര് വരെ മാറ്റാത്ത അള്ളാന്റെ പേരിട്ടെടുക്കുക ജബാർ വിവരം കേട്ട ജാഹിൽ പടി
ആ ഒരൊറ്റ കുറവാണ് ജബ്ബാർ മാഷിനുള്ളത്. ഏ ഇത്രയും വിവരമുള്ള അള്ളാഹുവിൻ്റെ പേരായി പോയല്ലോ ജബ്ബാർ മാഷ് കിട്ടത്. ആകെ ജബ്ബാർ മാഷിൻ്റെയും വിഷമം അത് തന്നെയായിരിക്കും. ഇബ്ലീസ് എന്നോ ശൈത്താനെന്നോ ഇട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി അതിനെ കണ്ടേനെ. എന്നാലും ആ വിവരദോഷിയായ ഏ പിശാചിനെ നക്ഷത്രങ്ങൾ പറക്കിയെറിയുന്ന, സൂര്യനെ ചെളിക്കുണ്ടിൽ അസ്തമിപ്പിക്കുന്ന അത്രയും വിവരം കെട്ട ഒരു പടച്ചോൻ്റെ പേര് ജബ്ബാർ മാഷ് കിട്ടല്ലോ. അത് തന്നെ ആയിരിക്കും ജബ്ബാർ മാഷിനെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം. അതായത് ഏറ്റവും നല്ലത് അഹ്സനുൽ ഖാലിഖ്, ഉത്തമമായി സൃഷ്ടിക്കുന്ന രക്ഷിതാവ് എന്ന് പറഞ്ഞിട്ട് അംഗവൈകല്യങ്ങളും അതുപോലെ വികൃതമായും രണ്ട് ശരീരവും ഒരുടലും, ഒരുടലും രണ്ട് ശരീര അല്ല ഒരു രണ്ട് തലയും ഒരുടലും, രണ്ടുടലും ഒരു തലയും, അങ്ങനെ പല രൂപത്തിൽ വികൃതമായി സൃഷ്ടിക്കുന്ന ഈ റബ്ബിനെ കുറിച്ചിട്ടാണ് ഖുർആൻ പറഞ്ഞത് ഉത്തമമായി സൃഷ്ടിക്കുന്നവനെന്ന്. ആ പേര് ജബ്ബാർ മാഷ് കിടണ്ടായിരുന്നു. കാരണം മാഷും കൂടി കളങ്കപ്പെട്ടു പോയി ആ പേര് കാരണം.
ജാഹിൽ വിഡ്ഢി.
ഇയാൾ ബുദ്ധിമാനാ.
അവനക്ക് എന്ത് എന്താണുള്ളത്? ജാമ്യത അതിനേക്കാളും വലിയ ഡേഞ്ചർ. ഇമാതിരി ചേഷ്ടകളെ വർത്താനം ഒഴിവാക്കി മനുഷ്യന്മാരുടെ വർത്താനം കേൾക്കി. ഖുർആന്റെ
അതായത് മനുഷ്യന്മാരുടെ വർത്താനം എന്ന് പറഞ്ഞാൽ ഈ റാഷിദ് രാമനാട്ടുകരയെ പോലെയുള്ള ആൾക്കാരുടെ വർത്തമാനം, അതാണ് ബുദ്ധിമാന്റെ വർത്തമാനം.
അല്ല മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ വാക്കുകൾ കേൾക്കി.
ആ അതാണ് മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ്. അപ്പൊ മൃഗങ്ങളെയും സസ്യങ്ങളെയും ഒക്കെ വേറെ ഏതെങ്കിലും സൃഷ്ടാവാണോ? ആ
ഇല്ലായ്മ സൃഷ്ടിച്ച സൃഷ്ടാവ്
എന്നാൽ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച ഒരു കുന്തവും ഖുർആനിലില്ല, ഹദീസുകളിലുമില്ല. എല്ലാം എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ളതായിട്ടേ ഉള്ളൂ. ഇല്ലായ്മ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഉടനെ സൃഷ്ടിക്കാൻ പറ്റുന്ന പടച്ചോൻ എപ്പോഴും കളിമണ്ണിന്റെ സത്തയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുന്നു, വാരിയെല്ലിൽ നിന്ന് സ്ത്രീയെ സൃഷ്ടിക്കുന്നു, അങ്ങനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളതായിട്ടാണ് ഖുർആൻ പറയുന്നത്.
അവനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി അവന്റെ കൽപ്പന ജീവിച്ച് അവന്റെ
അവനെ മനസ്സിലാക്കണമെങ്കിൽ അവൻ തന്നെ വിചാരിക്കണമെന്ന് ഇയാളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്.
പ്രവാചകനെ പിൻപറ്റി ജീവിക്കുകയും കടും
പ്രവാചകനെ പിൻപറ്റി ജീവിക്കണമെങ്കിൽ അള്ളാഹു കനിയണമെന്ന് ഇനി ഇയാളോട് എങ്ങനെ പറയും?
നരകത്ത് പോണെന്ന് രക്ഷപ്പെടാൻ നോക്കിയാള്.
ഇനി ഇയാൾ രക്ഷപ്പെട്ടു നിൽക്കുന്ന ആളാണ് എന്നാണ് വരുത്തി തീർക്കുന്നത്.
ഏതാ തെമ്മാടികളെ വർത്താനം കിട്ടി ജീവിതം പാഴാക്കല്ലേ.
അതായത് മുഹമ്മദ് നബിയെ പോലെയുള്ള ആൾക്കാരുടെ വാക്കുകൾ കേട്ടിട്ട് ജീവിതം പാഴാക്കി കളയരുത് വിശ്വാസികളെ എന്ന് വരികൾക്കിടയിലൂടെ നമുക്ക് വായിക്കാം.
വലിയ സഹതാപമുണ്ട് ഇങ്ങോട്ട്.
അതെ, നമുക്ക് ലോകത്തിനും ഇദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഇദ്ദേഹത്തോട് സഹതാപമേ ഉണ്ടാകാനിടയുള്ളൂ.
അള്ളാഹ്ക്ക് നല്ല ബുദ്ധിയും നല്ല ചിന്തയും യഥാർത്ഥ വഴി സഞ്ചരിക്കാനുള്ള തൗഫീഖും തരട്ടെ.
അയാൾക്ക് വിവരമില്ലായിട്ടല്ല, വിവരമില്ല എന്ന് അഭിനയിക്കുവാണെന്ന് തോന്നുന്നു. കാരണം ഹിദായത്ത്, സന്മാർഗം, നല്ല ബുദ്ധി ഇതൊക്കെ പടച്ചവൻ തന്നെ തരണമെന്ന് കക്ഷിക്കും അറിയാം. അതുകൊണ്ട് കക്ഷി അവസാനം ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹു തരട്ടെ, ആമീൻ.
നിങ്ങൾ പറയുന്നത് മുഴുവനും ഖുറാനിലെ ഹദീസിലും ഇല്ലാത്തതാണ്. നിങ്ങൾ വ്യാജമായിട്ട് പടച്ചുണ്ടാക്കുകയാണ്. ഞാൻ പല വിഷയങ്ങളിലും അത് കേട്ടു നോക്കിയതാ. ഇപ്പോഴ് സമയത്തിന്റെ ദൗർബല്യം കൊണ്ടല്ലേ നമുക്ക് ചർച്ച ചെയ്യാം. അത് ശാന്തമായിട്ട് നിങ്ങൾ പരലോകം, നിങ്ങൾ നല്ല മനസ്സിന്റെ ഉടമയാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ കണ്ടെത്തും. യാതൊരു എത്രയോ ആളുകൾ ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി പഠിച്ചിട്ട് ഇസ്ലാമിലേക്ക് വരുന്നത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലോകത്തുണ്ട്. എത്രയോ ഇസ്ലാമിനെ ശക്തമായി എതിർത്ത ആളുകൾ. ഞാൻ വരണിച്ചവർക്കൊന്ന് പരിചയപ്പെടുത്തി. എനിക്ക് തന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നമുക്കത് പരിചയപ്പെടുത്തി തരാം. പറ്റുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് മീറ്റ് ചെയ്യാൻ പറ്റുകയാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ പിന്നെ എന്താ പറയുക, അങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് പരലോകം മുന്നിച്ചൊരു ചർച്ച നടത്താം. അതിന് നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ വളരെ സന്തോഷമായിരുന്നു.
ഇദ്ദേഹത്തിന് എന്തൊക്കെയോ അറിയാമെന്നും അതൊക്കെ എന്നോട് വന്നൊന്ന് തട്ടിയിടാം എന്നും കരുതിയാണ് അദ്ദേഹം വരുന്നത്. ആയിഷ എത്രാമത്തെ വയസ്സിലാണ് മുഹമ്മദ് നബിയെ വിവാഹം കഴിച്ചത്, മുഹമ്മദ് നബി എത്രാമത്തെ വയസ്സിലാണ് ആയിഷ വിവാഹം കഴിച്ചത് എന്നു പോലും കൃത്യമായി അറിയാത്ത ആളാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച ഒരുപാട് ആൾക്കാരെ എനിക്ക് പരിചയപ്പെടുത്തി തരാം നേരിട്ട് കാണുമെങ്കിൽ. ഇയാളെ ഞാൻ നേരിട്ട് കണ്ടാലുള്ള അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
നിങ്ങൾ നിങ്ങൾ നബിയെ സ്നേഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഖുർആൻ പിൻപറ്റണ്ടേ? അള്ളാഹുവിനെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഖുർആൻ പിൻപറ്റണ്ടേ? ഞാനല്ലല്ലോ ഒരു സ്ത്രീയെ അഭിസാരിക എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങളും യുക്തിവാദിയാണെന്നാണോ പറഞ്ഞു വരുന്നത്? നിങ്ങൾ ഖുർആൻ അംഗീകരിക്കുന്ന വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ ഖുർആനിന്റെ നിയമം ഫോളോ ചെയ്യണ്ടേ? എന്ത് ന്യായക്കേടാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഏ ഖുർആൻ അംഗീകരിക്കുന്ന ഒരു വ്യക്തി ഒരു സ്ത്രീയെ അഭിസാരിക എന്ന് വിളിക്കണമെങ്കിൽ ഖുർആൻ പറയുന്ന നിയമം ഫോളോ ചെയ്യണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? ഖുർആനിലും ഹദീസിലും ഇല്ലാത്ത ഞാൻ പറഞ്ഞ ഒരു വിഷയം നിങ്ങളൊന്ന് തെളിയിക്കണം. ഒന്ന്. രണ്ടാമത്തത്, സ്ത്രീ സ്ത്രീലമ്പടൻ എന്ന് പ്രവാചകനെ പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്. മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബ് അൻപത്തി രണ്ടാമത്തെ വാചകം നോക്കിയിട്ട് വരൂ, സംസാരിക്കാം. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? നിങ്ങൾ എന്ത് ചെയ്യുന്ന ആളാണ്? അതൊക്കെ ഒന്ന് പറഞ്ഞാൽ വിരോധമില്ല. നിങ്ങൾ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നര ഒരു മിനിറ്റും അൻപത് സെക്കൻഡുമുള്ള ഒരു വിഷ ഒരു ഓഡിയോ ഞാൻ അയാൾക്ക് ഇട്ട് കൊടുത്തിരുന്നല്ലോ. കാരണം ഇതുപോലത്തെ വേശ്യപ്പെണ്ണുങ്ങളുടേതൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞിട്ട് സംസാരിക്കുന്നത്. അതിന് അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആ പ്രിയ സഹോദരി, ഇങ്ങനെ ഞാൻ പറഞ്ഞത് കുറച്ച് കടുപ്പത്തിൽ തന്നെയാണ്. എന്താ വെച്ചാൽ നിങ്ങൾ നമ്മളെ പ്രവാചകനെ കുറിച്ച് മോശമായിട്ട് പിന്നെ ചിത്രീകരിച്ച് പറയുമ്പോൾ ആ വേദന ഓരോ വിശ്വാസികളുണ്ടാവും. എന്നെപ്പോലെ എത്ര ആളുകൾ വേദന അനുഭവിക്കുന്നുണ്ട്. അല്ലാത്ത എത്രയോ സഹോദരങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, എന്താണ് ഇപ്പോൾ അവരിങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഇത്രയും മോശമായ രീതിയിൽ പ്രവാചകനെ ചിത്രീകരിച്ച് മോശമായ രീതിയിൽ സംസാരിച്ച വോയിസും ക്ലിപ്പുകളും നിറയുണ്ട്. ഞാനിത് തപ്പെടുത്തു തരാം. അപ്പൊ ജാ ഇയാൾ വിട്ടെന്ന് തന്നെ ഉണ്ടാവും ഇത്. അപ്പൊ ഞാനൊക്കെ വിട്ടുന്ന വോയിസും നിറയുണ്ടാവും, ക്ലിപ്പുകളുണ്ട്, വീഡിയോസൊക്കെ ഉണ്ട്. ഞാൻ വിട്ടു തരാണെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു പുനർചിന്തനത്തിന് വിധേയമാവണം. നിങ്ങൾ പ്രവാചകനെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനുള്ളത്? പ്രവാചകൻ ഇല്ലായ്മ, പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഏറ്റവും മോശക്കാരായി ജീവിച്ച സംഭവം, പരസ്പരം തമ്മിൽ കടിച്ചു കയറുക, കൊള്ളയും കൊല്ലയും കൊത്തിവെപ്പും ഏറ്റവും മോശമായി ജീവിച്ച സമൂഹത്തും ആ സമൂഹത്തിന്റെ പ്രവാചകൻ പരിശ്രമിച്ചു. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഏറ്റവും മോശക്കാരായ ആളുകൾ ഏറ്റവും ഉയർന്ന ആളുകളെ മാറിയില്ലേ? ഗാന്ധിജിയെ പറഞ്ഞ ഖലീഫ് ഉമറിന്റെ പറഞ്ഞ ഇന്ത്യയിൽ ആഗ്രഹിക്കുന്നതാണ്. ഖലീഫ് ഉമർ ആരായിരുന്നു? ലോകത്തിൽ ഏറ്റവും വലിയ തിന്മ ചെയ്യാൻ വേണ്ടി പോയ, ലോകത്തിലെ ഏറ്റവും വലിയ തിന്മ എന്താ? പ്രവാചകനെ കൊല്ലുക എന്നുള്ള. പ്രവാചകനെ കൊല്ലാൻ വേണ്ടി പോയാണ് ഖലീഫ് ഉമർ. ഖലീഫ് ഉമറിന്റെ ഉമർ പിതാവ് പ്രതിപിക്കുമായി ഉമർ എനിക്കൊരു ഒട്ടകത്തിന് മേയ്ക്കാൻ പറ്റില്ല അറിയില്ല എന്ന് കുറ്റപ്പെടുത്തുമായിരുന്നു. ഒരു പത്ത് ഒട്ടകത്തിന് കൊടുത്തുവിട്ട ഏഴ് എട്ടൊക്കെ അത്രയും പിന്നെ പെൺകുട്ടികളെ ജന ജീവനോട് കുഴിച്ചു മൂടിയതായിട്ടും സ്ത്രീകളെ കണ്ട മോശമായി പെരുമാറി. ആ ഉമർ ഈമാൻ കൊണ്ടപ്പോൾ ലോകത്തിന് മുത്തായി മാറിയില്ലേ? ലോകത്തിന്റെ മൂന്ന് രണ്ട് ഉമർലാൻ ഭരിച്ചില്ലേ? ഗാന്ധിജി ഖലീഫ് ഉമറിന്റെ ഭരണം ഇന്ത്യയിൽ ആഗ്രഹിക്കുന്നു. ആ അവസ്ഥയിലേക്ക് ഉമർലാൻ വരാൻ കാരണം എന്താ? ഉമറിന്റെ ഉമർലാന്റെ ജീവിതത്തിൽ ഹൃദയത്തിനുള്ളിൽ ഈമാൻ കടന്നപ്പോഴാണ്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന വിശ്വാസം ഉണ്ടാകും, മനുഷ്യന് പ്രതിഫലങ്ങളുണ്ടാവും, മാറ്റങ്ങളുണ്ടാവും.
എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന വിശ്വാസം ഉണ്ടാകും, മനുഷ്യന് പ്രതിഫലങ്ങളുണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. മനസ്സിലായില്ലേ? ഇസ്ലാം ലോകത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അന്നും എത്രയോ ആൾ ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി ആളുകൾ ഇസ്ലാം പഠിച്ച് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ദിനം പ്രതി. എനിക്ക് എത്ര അനുഭവമുണ്ട്. നിങ്ങൾക്ക് എന്താ ഇസ്ലാമിനെ മനസ്സിലാവാത്ത? എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ എന്തുദ്ദേശമാണ് ഇസ്ലാമിനെ നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ ഇങ്ങ ഇസ്ലാമിനെ പുൽകാതിരിക്കാൻ കഴിയില്ല. കാരണം ഇസ്ലാം ഇസ്ലാമിൻ്റെ വാക്കിനർത്ഥം സമാധാനം സമർപ്പണം എന്നല്ല അതിൻ്റെ അർത്ഥം. മുസ്ലിം എന്ന വാക്കിനെ അനുസരിക്കുക എന്നുള്ള. അപ്പം നല്ല ജീവിതത്തിലേക്ക് ഇൻഷാ അല്ലാഹ് കടന്നു വരി, നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരി, യഥാർത്ഥ വിശ്വാസിയെ ജീവിക്കുക, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഈ ഈ മോശം സംസാരങ്ങളും പ്രവാചകനെ കുറിച്ച് മോശമായി ചിത്രീകരണമൊക്കെ ഒഴിവാക്കി അത് നമുക്ക് പുറത്തു തരട്ടെ, നിങ്ങൾ തൗബ ചെയ്യും. പിന്നെ ഈ പ്രവാചകന് ഈ ആയിഷ റളിയല്ലാഹു വിവാഹം കഴിക്കാൻ കാരണം എന്താ? അത് അള്ളാഹിൻ്റെ കൽപ്പനയാണ്. പിന്നെ സ്ത്രീകൾക്കുള്ള ഒരുപാട് അറിവ് ആയിഷ റളിയല്ലാഹുവിനാണ് റിപ്പോർട്ട്, ആയിഷ റളിയല്ലാഹുവിനെ കിട്ടി കൂടുതൽ ഏറ്റവും ഹദീസ് കൂടുതൽ റിപ്പോർട്ട് ഹദീസ് റളിയല്ലാഹുവിനല്ലേ. അപ്പോൾ അതിൻ്റെ പിന്നെ നബിതങ്ങൾ നാൽപ്പത് വയസ്സ് വരെ, എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ നാൽപ്പത് വയസ്സിൽ ആയിഷ റളിയല്ലാഹുവിനെ വിവാഹം, ഖദീജ വിവാഹം കഴിച്ചു. പിന്നെ ഖദീജ വഫാത്തിന് ശേഷമല്ലേ നബിതങ്ങൾ വിവാഹം കഴിച്ചത്? അത് കഴിച്ചതൊക്കെ വിധവകളാണ്. പിന്നെ ഒരു കന്യകയെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ആ കന്യക കഴിക്കാൻ അള്ളാഹിൻ്റെ കൽപ്പനയാണ്. അത് ജനങ്ങൾക്ക് സ്ത്രീകൾക്കുള്ള അറിവ് കിട്ടാനുള്ള ഒരു അവസരം വേണ്ടിയിട്ടാണ്. അതൊന്നും പഠിക്കാതെ സന്ദർഭ സാഹചര്യവും അവസ്ഥകളൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഒരായത്ത് അങ്ങനെ അതിന് സംഭവം അതിന് അതിന് സന്ദർഭമുണ്ട്, സാഹചര്യമുണ്ട്.
അതൊക്കെ മനസ്സിലാക്കാതെ നിങ്ങൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് പറഞ്ഞാലോ എത്ര മോശത്താണ്. നിങ്ങൾ ഒരുപാടുണ്ട്, നിങ്ങൾ ഇസ്ലാമിനെയും മുസ്ലിം ഖുർആനെയും പ്രവാചകനെയും നിന്ദിച്ചതിന് ഒരുപാട് ഞാൻ കേട്ടതാണ് മുമ്പ്. ഇപ്പം ഞാൻ കേൾക്കാറില്ല. ഇപ്പം എനിക്ക് വെറുപ്പ് വരാൻ തുടങ്ങി. ഭയങ്കര വെറുപ്പ് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞൊക്കെ വേസ്റ്റായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നത്. ഓരോന്നും നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അള്ളാ. നിങ്ങൾ നിങ്ങൾ സത്യം മനസ്സിലാക്കാണ്ട് മനസ്സുണ്ടെങ്കിൽ അള്ളാഹ് നിങ്ങളെ ഹിദായത്തിലേക്ക് എത്തിക്കും. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. ഇന്ന് തഹജ്ജുദിൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സ്പെഷ്യൽ ദുആ ചെയ്യും. പടച്ചോനെ അള്ളാഹ് നിങ്ങൾക്ക് ഹിദായത്തിൻ്റെ വാതിൽ തുറന്നു തരട്ടെ. മനസ്സിലായി? നിങ്ങൾ
ഞാൻ പിന്നെ ഒരു സഹോദരനെ പോലെ നിങ്ങൾക്കാണ്. നിങ്ങൾ സഹോദരനിൽ എന്ത് തെറ്റുണ്ടെങ്കിൽ അവർ തിരുത്തി മുന്നോട്ട് പോകാമെന്നല്ലാതെ ആ രീതി നിങ്ങൾ തെറ്റി തിരുത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരി ഇൻഷാ അള്ളാഹ്. നിങ്ങൾ പിന്നെ യഥാർത്ഥ സത്യത്തിന്റെ വഴിയിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ നല്ല തൗഫീഖ് തരട്ടെ.
ഇദ്ദേഹം തഹജ്ജുദ് എന്ന പദം നോക്കിയത് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞതിന് ശേഷം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമസ്കരിക്കുന്ന നമസ്കാരമാണ്. വിശ്രമിച്ച് നമസ്കരിക്കുന്ന, റമളാനിലൊക്കെ നോമ്പ് മാസങ്ങളിലൊക്കെ നമസ്കരിക്കുന്ന അതെല്ലാം ഒരു നമസ്കാരം തന്നെയാണ്. ഒറ്റയായിട്ട് അവസാനിപ്പിക്കുന്നത് കൊണ്ട് വിത്ർ പല പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എഴുന്നേറ്റിരുന്ന് കരഞ്ഞ് പടച്ചവനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന തട്ടത്തില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതായത് മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞിട്ട് കക്ഷിയോടിങ്ങനെ നെഞ്ചിലിടിച്ച് നിലവിളിച്ചാലേ കക്ഷി പ്രസാദിക്കൂ എന്നാണ് പടച്ചോൻ പ്രവാചകൻ പറഞ്ഞത്. അതുപോലെ തന്നെ നബി മണിക്കൂറുകളോളം നിൽക്കുമായിരുന്നു അത്രേ. നിന്ന് ദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിക്കും, കാലിലൊക്കെ നീര് വരുമായിരുന്നു അത്രേ. അപ്പോൾ പടച്ചോൻ്റെ ശരിയായ രീതി ഏതാണ്ട് മുഹമ്മദ് നബിക്കറിയാം. കാരണം മുഹമ്മദ് നബി അത്രമാത്രം ചെയ്താൽ തന്നെ ചെയ്തതൊക്കെ തീരുള്ളൂ എന്നുള്ളത് കൊണ്ട് അങ്ങനത്തെ ഒരു ഗിൽറ്റി കോൺഷ്യസ് കൊണ്ട് ചെയ്തതാണോ എന്നറിയില്ല, നോക്കാം. താങ്കളുടെ പേരെന്താണ്? താങ്കളുടെ വീട് എവിടെയാണ്? ഞാൻ മുമ്പത് ചോദിച്ചിരുന്നു, അത് പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. നിങ്ങൾക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, കാരണം താങ്കളൊരു ഭീരുവാണ് എന്ന് ഞാൻ വിചാരിച്ചോളാം.
ആ ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് അബ്ദുൾ റാഷിദ്, വീട് രാമനാട്ടുകര ഭാഗത്ത്. ഓക്കെ, ധൈര്യക്കുറവൊന്നുമില്ല. നമ്മളെന്തിനാ ആരെ പേടിക്കുന്നത്? ആരെ അള്ളാഹിനല്ലാതെ സൃഷ്ടിനും ഭയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു അല്ലാത്തെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. സൃഷ്ടികൾക്ക് യാതൊരു ശക്തിയും കഴിവില്ല. സൃഷ്ടികൾക്ക് സൃഷ്ടാവ് അള്ളാഹിനെ കൂടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സൃഷ്ടാവ് അള്ളാഹു സൃഷ്ടികളെ കൂടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള വിശ്വാസമുള്ള വിശ്വാസി
സൃഷ്ടിനെ
അപ്പോൾ അള്ളാഹു വിചാരിക്കാതൊന്നും നടക്കില്ല എന്നറിയാമെങ്കിൽ എന്നെയും ജബ്ബാർ മാഷിയൊക്കെ ഇങ്ങനെ ആക്കിയത് അള്ളാഹു ആണെന്ന് വിചാരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ കക്ഷിക്ക്.
പേടിക്കില്ല. ഓക്കെ, അള്ളാഹുവിനെ ശരിക്കും ഭയപ്പെടുന്ന ഒരു സൃഷ്ടിന് ഭയപ്പെടില്ല.
അതായത് അള്ളാഹുവിനെ ഭയപ്പെടണം. ഈ പേടിച്ച് പേടിച്ച് പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാലേ അത് തന്നെ ഒരു തരം ബുദ്ധിമുട്ട് തന്നെയാ. ഏ കാരണം സ്നേഹമാണ് വേണ്ടത്. അള്ളാഹുവിനെ ഭയപ്പെടൂ ഭയപ്പെടൂ എന്ന് പറയുന്ന ഒരു സൃഷ്ടാവ്, അയ്യോ.
ശരിക്കും ഭയപ്പെടാത്തവനെ സൃഷ്ടികൾ ഭയപ്പെടുത്തിയിട്ടിരിക്കും. അപ്പൊ നമ്മളാരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നേരിട്ട് വേണം കാണാൻ, നിങ്ങൾ പോരി, വീട്ടിലേക്ക് വരി, നമ്മൾ സന്തോഷം സ്വീകരിക്കും. ഓക്കെ.
അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ കോള്. ഇനിയുമുണ്ട് ഒരുപാട്, ഇതാ ദീർഘമായി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പല ദിവസങ്ങളിലായിട്ട് ഇട്ട് തരാം. അദ്ദേഹത്തിന് ഞാൻ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ അൻപതാമത്തെ വാചകം ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിനൊന്നും മറുപടികളായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അതിനെക്കുറിച്ച് പഠിക്കാമെന്നാണ് പറഞ്ഞത്. ഇനിയുണ്ട്, എന്നെ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ട്. ഒരു മതം വിട്ട ആളിൻ്റെ വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. നമ്മുടെ റാഷിദ് രാമനാട്ടുകരയ്ക്ക് നല്ല പാണ്ഡിത്യമാണ് എന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നബിയെക്കുറിച്ച് ഖുർആനെ കുറിച്ച് ഇല്ലാത്തത് പറയുന്നു, വ്യാജം കെട്ടിച്ചമയ്ക്കുന്നു എന്ന് പറയുന്നവർക്കൊന്നും ഇന്നേ വരേക്കും ഞാൻ കെട്ടിച്ചമച്ച ഒരു വ്യാജം, ഞാൻ പ്രമാണത്തിലില്ലാത്ത ഇല്ലാത്തത് പറഞ്ഞ ഒരു വസ്തുത തെളിയിക്കാൻ ഇന്നേ വരേക്കും സാധിച്ചിട്ടേയില്ല. കാരണം അവർ എടുക്കുന്ന പ്രമാണങ്ങളാൽ അവർ തന്നെ നാറും എന്നവർക്ക് ഉറപ്പുണ്ട്. കാരണം നിഷ്പക്ഷമതികളായ കുറേയധികം ആൾക്കാരുണ്ട്. അവർ ഇത് രണ്ടിനെയും വീക്ഷിക്കുന്നുണ്ട്, മതവിശ്വാസികളെയും മതവിമർശകരെയും. അപ്പോൾ അവരൊക്കെ തെറ്റിപ്പോകാൻ ഇടയാകും. അതുകൊണ്ട് തന്നെ അവരാരും ഒരിക്കലും ഗ്രന്ഥങ്ങൾ തുറക്കാറേയില്ല. അവർ ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതകളെ പോലെ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. ഈ നിഷ്കു വിശ്വാസിക്ക് നമ്മളോട് പലതും പറയാനുണ്ട്. ജാമിദ എന്ന് വിളിച്ചു പറയുന്നെങ്കിലും ഇത് പറയുന്നത് ഇസ്ലാം മത വിമർശകരോട് മുഴുവനുമാണ്. അതുകൊണ്ട് നമുക്കത് ബാക്കി ഭാഗം അടുത്ത ദിവസം കേൾക്കാം.